ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. അഘാസുരവധവും വനഭോജനവുമാണ് 51-ാം ദശകം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിന ഗദാശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമ. സുരാപകാധരാത്മജം സുരാസ്മരാദിവന്ദിതം ഗിരീന്ദ്രകന്യകാസുതം ചരാചരാത്മകം പരം വരപ്രദം സുഖപ്രദം ശുഭപ്രദം ഗജാനനം വരാംബരം സദാപ്യഹം നമാമി വിഘ്നഹാരിണം.
ഓം സംസരസ്വത്യൈ നമഃ. വന്ദേ പത്മവിലോചനാം ഭഗവതീം ശുഭ്രാം സുഖാം ഭാരതീം കുന്ദേന്ദീവരഭാസുരാം സുരനുതാം വിദ്യാപ്രദാത്രീം ശുഭാം തന്ത്രീവാദനതത്പരാം സ്മിതമുഖീം വേദാത്മികാം ശാരദാം മന്ദാരസൃഗലങ്കൃതാം അഭയദാം ശ്വേതാബ്ജസംസ്ഥാമഹം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗുരവേ സർവഭൂതാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധിനിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുധസുന്ദരാനനമകാന്തകം രാധികാപഹൃദ ചേതസം മനസി ജോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 051. അഘാസുരവധവും വനഭോജനവും. കദാചനവൃത ശുശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതി പ്രകേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈഃ സദേമനൈർനിരഗമദീശജേമനൈ.
ഭഗവൻ, അവിടുന്നൊരു ദിനം ഗോപക്കൂട്ടുകാരുമൊത്ത് കാലിമേക്കാനതിരാവിലെ പൈക്കിടാങ്ങളുമായി വനഭോജനം ചെയ്യാനുറച്ചു. ചോറും കറികളും മോരുമെല്ലാം പൊതിഞ്ഞെടുത്തു പുറപ്പെട്ടു വീട്ടിൽ നിന്നുത്സാഹപൂർവം.
വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ.
വനത്തിലേക്കത്യുത്സാഹമോടെ നടക്കും അങ്ങേ കാലടികളിൽ നിന്നു പാറും പൊടി ശുദ്ധമാക്കുന്നു മൂലോകങ്ങളെയുമെന്നറിയും മാമുനിമാരാ പൊടി സ്വയം മേലണിഞ്ഞു പുളകിതരായ അങ്ങയെ നോക്കി നിന്നു.
പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈഃ അഘാസുരോ ന്യരുണദഘായ വർത്തനീം ഭയാനകഃ സപതി ശയാനകാകൃതിഃ.
വിശാലമാം പുൽത്തകിടികൾ നിറഞ്ഞ ഇടങ്ങളിൽ കൂട്ടരുമായി പശുക്കളെ മേച്ചു രസിച്ചു നടക്കും വേളയിൽ വഴി തടഞ്ഞു ഭവാനെ ദ്രോഹിക്കാനൊരു പെരുമ്പാമ്പായി ഭയങ്കരനഘാസുരൻ വിഭോ പാപകൃത്യം നിനച്ചു നൂനം.
മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രഥിത മുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാദ്ഗതാഃ കുമാരകാഃ കിമപി വിദൂരഗേ ത്വയി.
അവിടുന്നരികിലില്ലാത്ത നേരം അങ്ങേ കൂട്ടുകാർ അക്കാട്ടിൽ മലപോൽ കിടക്കുമഘാസുരന്റെ തുറന്നു വിടർന്ന വായിൽ ഗുഹയെന്നോർത്തു നടന്നു കയറി സകൗതുകം കളിക്കുവാനായി.
പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സഗേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശുരക്ഷിതും.
കളിക്കുവാൻ പശുക്കളെ കൂട്ടി പാമ്പിന്റെ വായിൽ കയറിയ ഗോപബാലകർ കടുത്ത ചൂടാൽ വലഞ്ഞു നിൽക്കവേ പ്രഭോ വേറില്ലവർക്കു ഗതിയെന്നറിഞ്ഞു കൃപാലുവാം ഭവാനും കയറി അഘാസുരന്റെ വായിലേക്കവരെ രക്ഷിക്കുവാനുറച്ചു തന്നെ.
ഗളോദരേ വിപുലിത വർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിത കണ്ഠമണ്ഡലോ വിമോചയൻ പശുപ പശൂൻ വിനിർയയൗ.
കഴുത്തിനുള്ളിൽ കടന്നു ഭീമാകാരനായി മാറി പാമ്പിന്നു ശ്വാസം ഒട്ടുമാറവിടുന്നതിവേഗമപ്പോൾ ചുരുണ്ടു പിടയും പെരുമ്പാമ്പിന്റെ വട്ടക്കഴുത്തിനെ പിളർന്നു കൊന്നു ദുഷ്ടനെ പുറത്തു വന്നു പശുക്കളുമൊത്തു കൂട്ടുകാരുമായി.
ക്ഷണം ദിവി ത്വതുപഗമാർദ്ധമാസ്ഥിതം മഹാസുരപ്രഭവ മഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു അഞ്ജസാ നഭസ്ഥലേ നനുർരഥോ ജഗുസുരാഃ.
അസുരനിൽ നിന്നു മഹതാമൊരു തേജഃപുഞ്ചം പുറത്തു വന്നു നിന്നു തെല്ലിട നഭസ്സിൽ അവിടത്തെ കാണുവാൻ. പിന്നെ അതങ്ങയിൽ വിലീനമായി പാടിയുമാടിയും സ്തുതിച്ചു വിണ്ണവരാ വിസ്മയം കാൺകവേ.
സവിസ്മയൈഃ കമലഭവാദിഭിः സുരൈർ അനുദ്രുതസ്തദനുഗതഃ കുമാരകൈः ദിനേ പുനസ്തരുണദശാമുപേയുഷി സുഖൈർഭവാനതനുത ഭോജനോത്സവം.
ബ്രഹ്മാതിദേവകളാകാശമാർഗേ പിന്തുടർന്നു ഭവദ്വിസ്മയം കണ്ടങ്ങയപ്പോൾ ഭവാൻ കൂട്ടുകാരുമൊത്തുകൂടി ആശിച്ച പോൽ നന്നായി ഭോജനം ചെയ്തു മധ്യാഹ്ന സമയമാവനത്തിൽ.
വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കപളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈഃ കുമാരകാൻ ബുഭോജിധത്രിദശഗണൈർമുദാനുദ.
കൊമ്പുമോടക്കുഴലുമഴകിൽ അരയിൽ തിരുകി താമരക്കയ്യിൽ ചോറുരുളയുമായി കൂട്ടുകാരോടു സരസം കളി പറഞ്ഞു ചിരിച്ചുല്ലസിച്ചു ചോറുണ്ണും ഭവാനെ കണ്ടു ദേവന്മാർ സ്തുതിച്ചു സഹർഷം.
സുഖാസനം ത്വിഹ തവ ഗോപമണ്ഡലേ മഖാസനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പദേ മരുത്പുരീ നിലയ ഗദാത് പ്രപാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ദേവന്മാരൊത്തിരുന്നു യജ്ഞവീതം ഭുജിക്കുന്നതിലുമേറെ അങ്ങേക്കു പ്രിയമീ ഗോപബാലന്മാരുമൊത്തുള്ള വനഭോജനം. ഏവം ബ്രഹ്മാതിദേവകളാൽ സ്തുതിച്ചു വിളങ്ങി നിൽക്കും വിഭോ ഗുരുവായൂരപ്പ, എൻ രോഗങ്ങളകറ്റി എന്നെ രക്ഷിക്കണേ. ഏവം ബ്രഹ്മാതിദേവകളാൽ സ്തുതിച്ചു വിളങ്ങി നിൽക്കും വിഭോ ഗുരുവായൂരപ്പ, എൻ രോഗങ്ങളകറ്റി എന്നെ രക്ഷിക്കണേ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.
ചേട്ടൻ മ്യൂട്ടാണെന്ന് തോന്നുന്നു. ഗോപിച്ചേട്ടൻ മ്യൂട്ടാ.
അല്ല, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. യജ്ഞത്തിൽ ലഭിക്കുന്ന യജ്ഞഭോജനം കഴിക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഭഗവാൻ ഇഷ്ടം ഈ വനഭോജനം ഗോപന്മാരുമൊത്ത് കഴിക്കുന്നതാണെന്നുള്ള ആ മനോഹരമായ അപ്പോൾ 3 ദശകങ്ങൾ നമ്മളിന്ന് കവർ ചെയ്തു.
അതെ അതെ.
അപ്പം കഴിഞ്ഞ ദിവസം.